ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, ജീവിതം അങ്ങോട്ട് സ്റ്റക്കായി. ഈ ഭയം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ജീവിതം അങ്ങോട്ട് സ്റ്റക്കായി. അപ്പൊ നിയന്ത്രിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വികാരങ്ങൾ, ഇത് മിതമായ ഭയമായിരിക്കും, വല്ലാത്ത ഭയം. നമുക്ക് നോർമലായിട്ടുള്ള ഭയത്തെക്കുറിച്ചല്ല, നമ്മ-, നമുക്ക് സ്വാഭാവികമായിട്ടൊരു ഭയമുണ്ട്. പുറകിൽ നിന്ന് ആരെങ്കിലും ഹ എന്ന് പറഞ്ഞ ഒച്ച ഉണ്ടാക്കും, നമ്മൾ അയ്യോ ഇതാരാന്നൊക്കെ പറഞ്ഞ് നമ്മൾ തിരിഞ്ഞൊക്കെ നോക്കും, പെട്ടെന്നൊരു ഭയം. അതെല്ലാം പറയുന്നത് നമ്മളിൽ നിലനിൽക്കുന്ന അമിതമായ ഭയം എന്തിനോടെങ്കിലും ഉണ്ടെങ്കിൽ ആ ഭയത്തിന്റെ സ്പിരിറ്റ് നമ്മളിൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ചിലർക്ക് ഇരുട്ടിനെ വല്ലാത്ത പേടി, ഇരുട്ട് ഇരുട്ടായി കഴിഞ്ഞാൽ വല്ലാത്ത പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങുകയില്ല. ഉണ്ടോ? എനിക്കൊരു കാരിസ്മയിൽ ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്നാണ്. അവൾക്ക് രാത്രി ആറു മണി കഴിഞ്ഞാൽ, വൈകിട്ട് ഒരു ആറു മണി കഴിഞ്ഞാൽ അവൾ പുറത്തിറങ്ങുകയില്ല. അവള് പ്രശ്നം എന്താണെന്നറിയാമോ? അവള് പറയുവാണ്, അച്ഛാ ഞാൻ പുറത്തിറങ്ങാത്തതിന് ഞാനിങ്ങനെ നടക്കുമ്പോ ഉണ്ടല്ലോ എന്റെ പുറകെ നിന്ന് ആരോ വരുന്ന പോലെ എനിക്കൊരു തോന്നല. അതാണ് അവളുടെ ഇത്. എവിടെ പോയാലും അവളുടെ പുറകിൽ ആരോ ഉണ്ട്. മുറിവിലൂടെ പ്രവേശിച്ച തിന്മയാണ്. ആ മുറിവിന് ഹീലിംഗ് സൗഖ്യം കിട്ടിയാലേ ആ മേഖലയിൽ വിടുതൽ കിട്ടുള്ളൂ. ഇപ്പം കൊച്ചു പറയാണ്, ആ ഭയം കയറാനുള്ള, ആ ഭയത്തിന്റെ സ്പിരിറ്റ് അവളെ അറ്റാക്ക് ചെയ്യാനുള്ള കാരണം അവളുടെ ലൈഫിൽ ഇന്നലകളിൽ സംഭവിച്ച ഒരു മുറിവേറ്റ അനുഭവം കിടപ്പുണ്ട്. അപ്പൊ ആ മുറിവിന് സൗഖ്യം കിട്ടിയില്ലെങ്കിൽ മരിക്കുന്നവർ എത്ര പ്രായമായാലും ഈ പെങ്കൊച്ച് ഈ ഭയത്തിന്റെ അരൂപിയിൽ കിടക്കും, അടിമത്തത്തിൽ കിടക്കും. മണി കഴിഞ്ഞാൽ ഈ പെങ്കൊച്ച് പുറത്തിറങ്ങാല. പള്ളിയിലൊക്കെ വല്ല പരിപാടിയും കഴിഞ്ഞ് അപ്പനും അമ്മയും ഏഹ് നമ്മളറിയില്ലേ, കർത്താവിന്റെ ഇടത്തും വലത്തും രണ്ട് കള്ളന്മാര് കടന്നതുപോലെയാണ് ഇവളെ വീട്ടിൽ കൊണ്ടുവരുന്നത്. അപ്പുറം ഇപ്പുറം അപ്പനും അമ്മയും നിന്ന് കൈക്ക് പിടിച്ചാണ് ഈ സാധനത്തിനെ വീട്ടിൽ കൊണ്ടുവരുന്നത്. എന്നാൽ ഇവള് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമെന്നാ പറയുന്നത്. എടി ഞങ്ങൾ പിടിച്ചിട്ടില്ല, നീ എന്നെ നോക്കുന്നേ. എല്ലാവരും പുറകിൽ, ആര് പുറകിൽ, ഒത്തിരി പേര് പുറകിലുണ്ട്. നീ ഇപ്പൊ ഈ ആര്, ഞങ്ങൾ അപ്പുറം ഇപ്പുറം പിടിച്ചിട്ടില്ലേ? പേടിയോ? ഇതൊരു അകാരണമായ ഭയമാണ്. ഈ കൊറോണ വന്നതിന് ശേഷം പിശാച് ഏറ്റവും കൂടുതൽ ദൈവമക്കളെ ഭയപ്പെടുന്ന വിഷയമാണ് മരണഭയം, രോഗഭയം. മരണഭയത്തിലും രോഗഭയത്തിലും കിടക്കുന്ന ഒത്തിരി പേര് ഈ കാലഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് ഒത്തിരി യുവജനങ്ങൾ പോലും ഉണ്ട് ഈ മരണഭയത്തിൽ കഴിയുന്നവര്. എത്രയോ പേര് ഈ അടുത്ത നാളുകളിൽ ഈ മരണഭയത്തിൽ, പ്രത്യേകിച്ച് യൗവനങ്ങൾ, യുവജനങ്ങളായിട്ടുള്ള പിള്ളേരെ കൊണ്ടുവന്ന മരണഭയം, മരിക്കുമെന്നുള്ള പേടി, മരിക്കുമെന്നുള്ള അതൊരു പേടിയാ. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, ജീവിതം അങ്ങോട്ട് സ്റ്റക്കായി. ഈ ഭയം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ജീവിതം അങ്ങോട്ട് സ്റ്റക്കായി. മറ്റു പല ഭയങ്ങളും നമ്മളെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? മരിക്കുമെന്നുള്ള പേടി, മരണഭയം, തിരസ്കരിക്കപ്പെടുമോ എന്നുള്ള ഭയം, അവഗണിക്കപ്പെടുമോ എന്നുള്ള ഭയം, സ്നേഹിക്കപ്പെടാതെ പോകുമോ എന്നുള്ള, ഇതൊക്കെ ഭയത്തിന്റെ മേഖലകളാണ്. അതൊക്കെ അമിതമായിട്ട് വരുമ്പോണ്ടല്ലോ ഇതൊരു തരം ഒരു തരം പൊസസീവ്നെസ്സിലേക്കൊക്കെ മാറും. ഇന്ന് ഒത്തിരി ദാമ്പത്യ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിലുള്ള ഒരു പ്രശ്നം ഈ ഭയമാണ്. ഒറ്റ മകനേ ഉള്ളൂ. ആ മകനെ അപ്പനും അമ്മയൊക്കെ താലോലിച്ചും സ്നേഹിച്ചൊക്കെ വളർത്തി വലുതാക്കി. ഇത് കഴിഞ്ഞ് മകന്റെ വിവാഹമൊക്കെ കഴിഞ്ഞ് ഒരു പെങ്കൊച്ചിനെ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവര് സ്നേഹിക്കുന്നത് കാണുമ്പോ ഈ അമ്മയുടെ മനസ്സിൽ കൂടി പോകാൻ സാധ്യതയുള്ളൊരു ഭയമാണ്, ഞാനിനി സ്നേഹിക്കപ്പെടാതെ പോകോ.
ഈ ഒരു ഭയം കയറിയിട്ട് എത്ര ദാമ്പത്യങ്ങൾ തകർന്നിട്ടുണ്ടെന്ന് അറിയാമോ? അമ്മയുടെ മനസ്സിൽ കൂടി പോകുന്ന ചിന്തയാ. ഇപ്പം കൊച്ചു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു വിധത്തിലും ജീവിക്കാൻ പറ്റുന്നില്ല അച്ഛാ, ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ ഞാൻ ഇറങ്ങി വീട്ടിലേക്ക് പോകുന്നു, ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ട്. എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നു ഞാൻ കടിച്ചു തൂങ്ങിക്കിടന്നേനെ. കാരണം എൻ്റെ വീട്ടിൽ കിട്ടിയ ഫോർമേഷൻ അതാണ്. ഒത്തിരി പ്രാർത്ഥിച്ചും ഒത്തിരി ധ്യാനിച്ചൊക്കെയാണ് ഞാനൊരു ദാമ്പത്യത്തിൽ എന്തെങ്കിലും നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ കടിച്ചു തൂങ്ങിക്കിടന്നേനെ. ഇത്രയും നാൾ ഞാൻ കടിച്ചു തൂങ്ങിക്കിടന്ന് ഇനി പറ്റാഞ്ഞിട്ടാ അച്ഛാ. ഞാൻ എന്നാ ചെയ്താലും കുറ്റമാ, ഞാൻ എന്നാ പറഞ്ഞാലും കുറ്റമാ, നോക്കിയാ കുറ്റം, നോക്കിയില്ലെങ്കിൽ കുറ്റം, എഴുന്നേറ്റ കുറ്റം, എഴുന്നേറ്റില്ലെങ്കിൽ കുറ്റം, ഉച്ചത്തിൽ സംസാരിച്ച കുറ്റം, സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പം, ഞാൻ എന്തെങ്കിലും എടുത്താ കുറ്റം, എടുത്തത് എടുത്തെടുത്ത് വെച്ചില്ലെങ്കിൽ അത്, ഇങ്ങനെ എല്ലാറ്റിലും ഈ തള്ള എൻ്റെ പുറകെ നടന്ന് കുറ്റം കണ്ടുപിടിക്കുക. എന്നിട്ട് ഭർത്താവ് വരുമ്പോ, മകൻ വരുമ്പോ പറഞ്ഞിട്ട് എന്നെ ഇട്ട് അമ്മയും മകനും കൂടി ഒരുമിച്ച് ചേർന്ന അച്ഛാ എന്നെ ഇപ്പൊ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് ഈ മകൻ ഈ മകളെ മരുമകളെ അല്ലെങ്കിൽ മരുമകളെ സ്നേഹിക്കുന്ന നടപ്പോ എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ, എന്നെ സ്നേഹിക്കാതിരിക്കുമോ, ഇവൾ വന്നപ്പോ പഴയ പോലെ സ്നേഹമില്ല, പഴയ പോലെ ഇവളെ എൻ്റെ മകൻ എന്നെ സ്നേഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല എന്നൊക്കെയുള്ള ചിന്ത തലക്കകത്ത് കയറിയിട്ട് ഇനി സ്നേഹിക്കപ്പെടാതെ പോകുമോ എന്നുള്ളൊരു ഭയം പൈശാചികമാണ്. യഥാർത്ഥത്തിൽ അമ്മയെ അല്ല മകൻ ഇപ്പോൾ സ്നേഹ വിവാഹം കഴിഞ്ഞാൽ അവന്റെ ആദ്യ സ്നേഹം ദൈവത്തിന് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയോടുള്ളതാണ്. ഇതൊരു ഉടമ്പടി ബന്ധമാണ്. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ ദയവായിട്ട് ഒത്തിരി പേരുടെ കണ്ണുനീരും വേദനയും ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്, നിങ്ങളുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യം കൊടുത്തവരെ വിട്. എല്ലാ കാര്യങ്ങളും പോയി ചെയ്യാൻ നിൽക്കല്ലേ. അവർക്ക് അവരുടേതായ സ്വകാര്യതകളുണ്ട്, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യം കൊടുക്കണം. അവരുടെ തലമുറകളെ ഒക്കെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തീരുമാനിക്കാൻ തക്ക വിധത്തിൽ ഒരു സ്വാതന്ത്ര്യം മക്കൾക്ക് കൊടുക്കണം. വിവാഹം കഴിഞ്ഞ് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സായി ഇപ്പോഴും അമ്മ പിടിച്ചു വെച്ചേക്കുവാ, വിടുകയില്ല. അമ്മ പറയുന്നതിനപ്പുറത്തേക്ക് മകനൊട്ട് ചെയ്യുമില്ല. എന്തായിരിക്കും അവസ്ഥ? അമ്മ അമ്മയെ സ്നേഹിക്കേണ്ടെന്നല്ല ഇവിടെ പറയുന്നേ, സ്നേഹിക്കണ്ടെന്നോ മനസ്സിലാക്കണ്ടെന്നോ ഒന്നുമല്ല പറയുന്നേ. പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുഴുവൻ പറയുന്നത് തന്നെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം, ഇത് കർത്താവിന്റെ കൽപ്പനയാണ് എന്ന് തന്നെ പറയുന്നത്. മരണം വരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. അവർക്ക് അറിവ് കുറവാണെങ്കിലും അവരോട് സഹിഷ്ണുത കാണിക്കണം എന്നൊക്കെയാണ് വചനം പറയുന്നത്.